ഇക്കാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഞാൻ മരിച്ചു കഴിഞ്ഞാ നിങ്ങൾ വേറെ കല്യാണം കഴിക്കൂ?
ഞാനത് മുന്നേ ചിന്തിച്ചുറപ്പിച്ചിട്ടുള്ള കാര്യ. നീ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ വേറെ കല്യാണം കഴിക്കില്ല.
ആ, അപ്പൊ ഞാൻ മരിക്കണേനെ കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ടല്ലേ? അതൊക്കെ പോട്ടെ, ഞാൻ വയ്യാണ്ടായി തീരെ എനിക്കാൻ പറ്റാണ്ട് കിടന്നാ നിങ്ങൾ എന്നെ നോക്കൂ?
ഞാൻ അതേപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പറ്റി ചിന്തിക്കാൻ എവിടെയാ നേരം? നിങ്ങൾക്ക് മറ്റുള്ള പെണ്ണുങ്ങളെ പറ്റിയിട്ടല്ലേ ചിന്തിക്കാൻ നേരമുള്ളോ? സ്വന്തം ഭാര്യനെ കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് നേരില്ലല്ലോ.
അദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ.
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ?
അതെ അതെ.
അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്. റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം?
എന്നോട് അവളെ പ്രേമിക്കാൻ പറയാൻ നീ ആര്? അവളുടെ മാമയോ?
അയ്യോ, പ്രേമിക്കണമെന്ന് ആര് പറഞ്ഞു? നിനക്ക് ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കണോ വേണ്ടേ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആനപ്പാറയിലെ അച്ചമ്മയും കൊമ്പന്മാരും നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും, കരയും, കാല് പിടിക്കും, കെഞ്ചും. പിന്നെ നിന്റെ വീട്ടിൽ നിനക്കുണ്ടാകാൻ പോകുന്ന സ്ഥാനം, ഓ, ദേ നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
കുഴപ്പമാവൂ?
ഏയ്, അതിപ്പോ ശരിയായിക്കോളും.
അതല്ലേ.
ഓ, അവിടെ കുഴപ്പമാവുന്ന്. കുഴപ്പമാവും.
ദേ അറിഞ്ഞോ, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് സുഖമില്ലാന്ന്. അതേതാണ്ട് രൂപം കണ്ട് പേടിച്ചതാന്ന്.
എന്റെ പൊന്ന്, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നോട് മേക്കപ്പ് ഇടാണ്ട് പോരുന്നത്. ഇനി ഇതിന്റെ ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ?